200 ദിവസമായി തുടർന്നു വരുന്ന മുനമ്പം ഭൂസമരം അവസാനിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ബിഷപ്പ് ആന്റണി വാലുങ്കൽ. ലത്തീൻ കത്തോലിക്ക സമുദായ നേതാക്കളോടൊപ്പം 200-ാം ദിവസം സമരപന്തൽ സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. 200 ദിവസമായി തുടർന്നു വരുന്ന മുനമ്പം ഭൂസമരം അവസാനിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ബിഷപ്പ് ആന്റണി വാലുങ്കൽ പറഞ്ഞു. ലത്തീൻ കത്തോലിക്ക സമുദായ നേതാക്കളോടൊപ്പം 200-ാം ദിവസം സമരപ്പന്തൽ സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മെ സഹായിക്കുവാനും നമ്മോട് സഹകരിക്കുവാനും എല്ലാ ഭരണാധികാരികളും തയ്യാറായിട്ടുണ്ട് എങ്കിൽ പോലും പലപ്പോഴും ഒരു കമ്മീഷൻ വെച്ചു, കമ്മീഷന്റെ പഠനം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ കോടതികളിൽ കേസുകൾ നടക്കുന്നുണ്ട്. എല്ലായിടത്തും പ്രകടമാകുന്ന ഒരു മെല്ലെ പോക്ക് വല്ലാതെ എല്ലാവരെയും വിഷമിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് തങ്ങളുടെ പ്രവർത്തന പദ്ധതികൾ കുറെ കൂടി ത്വരിതപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ പാവപ്പെട്ട മുനമ്പൻ ജനതയ്ക്ക് അവരുടെ ഈ വേദനയുടെ നിമിഷങ്ങളിൽ ആശ്വാസമായി തീരണം എന്നുള്ളതാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ വന്ന് സന്ദർശിച്ചുകൊണ്ട് ഇവരുമായി ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വഖഫ് ട്രൈബ്യൂണലിന്റെ നടപടികളെ തടസ്സപ്പെടുത്തുന്ന വിധം വഖഫ് ബോർഡ് പ്രവർത്തിക്കുന്നത് നിയന്ത്രിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. മുനമ്പം നിവാസികളുടെ റവന്യൂ അവകാശങ്ങൾ സംരക്ഷിക്കാമെന്ന് സർക്കാർ നൽകിയിരുന്ന ഉറപ്പ് പാലിക്കണം. വിഷയം പരിഹരിക്കുന്നതിന് സർക്കാർ നിസ്സംഗതയും അനാസ്ഥയും തുടരുകയാണെങ്കിൽ സംസ്ഥാന വ്യാപകമായി പ്രത്യക്ഷ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്ന് ബിഷപ്പിനോടൊപ്പം ഉണ്ടായിരുന്ന കെഎൽസിഎ സംസ്ഥാന നേതൃത്വം അറിയിച്ചു. KRLCC vice president Jose Jude, KRLCC general secretary father doctor Jiju Arakkathara, KLCA സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ്, ഫാദർ യേശുദാസ് പഴമ്പിള്ളി, ബിജു ജോസി, ആക്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് സെബാസ്റ്റ്യൻ, ഫാദർ ആന്റണി തറയിൽ, വിൻസെന്റ് പൊരിച്ചേരി, അനിൽ കുന്നത്തൂർ, ഇ ഡി ഫ്രാൻസിസ്, ജോർജ് നനാട്ട്, ആഷ്ലിൻ പോൾ, ജോസ് ബെന്നി കുറുപ്പശ്ശേരി, സെബാസ്റ്റ്യൻ റോക്കി, എസ്എൻഡിപി മുനമ്പം ശാഖ പ്രസിഡന്റ് മുരുകൻ കാത്തിക്കുളത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.